വാർത്തയിലേക്ക്. വടക്കഞ്ചേരിയിൽ നടന്നുവരുന്ന സീനിയർ ദേശീയ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ കേരളം ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് വിജയിച്ചു.
29-ാമത് രാജ്മാതാ ജീജാബായ് ട്രോഫിക്ക് വേണ്ടിയുള്ള ദേശീയ ഫുട്ബോൾ മത്സരത്തിലെ ഗ്രൂപ്പ് എ മത്സരങ്ങളാണ് വടക്കഞ്ചേരി പന്നിയങ്കര TMK arena സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നുവരുന്നത്. ശനിയാഴ്ച രണ്ട് മത്സരങ്ങളാണ് നടന്നത്. രാവിലെ ഗോവയും തമിഴ്നാടും തമ്മിലുള്ള മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഗോവ വിജയിച്ചു. വൈകിട്ട് കേരളവും ഹിമാചൽ പ്രദേശും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് കേരളം ഹിമാചൽ പ്രദേശിനെ കീഴടക്കി. മത്സരത്തിൽ തിങ്കളാഴ്ച രാവിലെ 7:30-ന് ഗോവ ഹിമാചൽ പ്രദേശുമായും വൈകുന്നേരം 3:30-ന് കേരള തമിഴ്നാടുമായും ഏറ്റുമുട്ടും. ബുധനാഴ്ച നടക്കുന്ന മത്സരത്തിൽ രാവിലെ തമിഴ്നാട് ഹിമാചൽ പ്രദേശുമായും കേരളം ഗോവയുമായും ഏറ്റുമുട്ടും. ആദ്യമായി വടക്കഞ്ചേരിയിലെത്തിയ ദേശീയ ഫുട്ബോൾ മത്സരത്തെ ആവേശത്തോടെയാണ് ജനങ്ങൾ വരവേറ്റത്. UTV news, Palakkad.